ഇയാൾ തൊട്ട് മുമ്പിൽ വന്നൊരു പെൺകുട്ടി, ആ പെൺകുട്ടിയുടെ കയ്യിൽ കയറി പിടിക്കുകയാണ്. സ്ത്രീവേഷമാണല്ലോ കെട്ടിയിരിക്കുന്നത്. ധൈര്യമായിട്ട് മറ്റൊരു സ്ത്രീയുടെ അല്ലെങ്കിൽ വേറൊരു പെണ്ണിൻ്റെ കയ്യിൽ കയറി പിടിക്കാമല്ലോ. ആരും എന്താ, അല്ലെങ്കിൽ ഒരു ആണാണ് ആ പിടിക്കുന്നതെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് അവനെ നേരെ ചൊവ്വേ അവിടെ നിന്ന് പോകാൻ വേണ്ടി പറ്റൂല. കാരണം അവനെ ഇടിച്ച് അവൻ്റെ നാട്ടുകാരെല്ലാം കൂടെ അവൻ്റെ അടപ്പളയ്ക്ക് വിടും. അപ്പോൾ ഈ ആണായിട്ടുള്ളവൻ വേഷം കെട്ടി ഒരു പെങ്കൊച്ചിൻ്റെ കൈ കയറി പിടിക്കുക.
പൈസ കൊടുക്കാല്ലോ വരുമാനമായി.
ആ പെങ്കൊച്ചിൻ്റെ കയ്യിൽ ചുരുട്ടി പിടിച്ച് അവൾ ഓട്ടോറിക്ഷയ്ക്ക്
അപ്പോൾ നമ്മുടെ സമൂഹത്തിൽ ട്രാൻസ്ജെൻഡേഴ്സ് എന്ന് പറയുന്നവർക്ക് അവരുടെ കമ്മ്യൂണിറ്റി ഇപ്പോൾ അത്യാവശ്യം മുന്നോട്ടൊക്കെ വരുന്നുണ്ട് കാര്യങ്ങളാണ്. അവർക്ക് നമ്മൾ എല്ലാ രീതിയിലും ഗവൺമെന്റ് ജോലിയിലായാലും എല്ലാത്തിലും അവസരങ്ങളും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. പക്ഷേ കുറച്ചു കാലം മുന്നേ, പണ്ട് പണ്ടെന്ന് പറഞ്ഞാൽ കുറച്ച് വർഷം മുന്നേ എനിക്ക് സത്യം പറഞ്ഞാൽ പേടിയായിരുന്നു കേട്ടോ. ഇവർ ട്രാൻസ്ജെൻഡർ എന്ന് പറയുമ്പോൾ കുഞ്ഞിലേക്ക് ട്രെയിനിൽ പോകുമ്പോൾ എനിക്ക് പേടിയായിരുന്നു, സീരിയസ്ലി പേടിയായിരുന്നു. അത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനുള്ള ഉത്തരം വേറൊന്നുമല്ല, പണ്ടത്തെ കാലത്ത് ഇങ്ങനെ പറഞ്ഞ് പേടിപ്പിക്കുമായിരുന്നു, അവരങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും, അവർ ഉപദ്രവിക്കും. അതാരൊക്കെയോ പറഞ്ഞ് പേടിപ്പിച്ചതിന്റെ പേരിൽ എനിക്ക് അവരെ സീരിയസ്ലി പേടിയായിരുന്നു കുഞ്ഞിലെ. പിന്നെ എനിക്കത് മനസ്സിലായി, അതങ്ങനെ അല്ല ഇങ്ങനെയാണെന്ന് ഇപ്പോഴാണ് എനിക്കത് മനസ്സിലായത്. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെന്തുകൊണ്ടാണ് ഇവർക്ക് ആ ഒരു നെഗറ്റീവ് ഇമേജ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പണ്ട് കാല കാലങ്ങളിൽ ഇവര് നമ്മൾ എവിടെയെങ്കിലും പോവുകയോ ട്രെയിനിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും മെയിനായിട്ട് കന്യാകുമാരിയിലൊക്കെ ടൂറ് പോകുമ്പോൾ അവിടെ ഉണ്ടായിരുന്നു, അവിടെ ഈ ട്രാൻസ്ജെൻഡേഴ്സ് വരും, അവർ നമ്മുടെ പുറകെ നടക്കും. എനിക്ക് പേഴ്സണൽ അനുഭവമുണ്ട്, പുറകെ നടക്കും, പൈസയ്ക്ക് വേണ്ടിയിട്ട് പുറകെയൊക്കെ നടക്കും. അപ്പൊ എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരെ സെക്സ് വർക്കും കാര്യങ്ങളൊക്കെയാണ് അവർ മെയിനായിട്ട് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ എന്തുകൊണ്ടാണ് അവരിങ്ങനെ ഭിക്ഷയാചിക്കുന്നതും ഇങ്ങനെ ഒരു വല പോലെ നടക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഒരിടവും അവസരങ്ങൾ കിട്ടാറില്ല. അവസരങ്ങൾ കിട്ടാറില്ല എന്ന് വെച്ചാൽ എന്തിനാണ് അവർക്കൊരു സ്ഥലത്ത് പോയിട്ട് ഒരു ഹോട്ടലിൽ കയറി ഫുഡ് കഴിക്കാനോ അല്ലെങ്കിൽ വാടകയ്ക്ക് ഒരിടത്ത് വീടെടുക്കാനോ പോലും അവർക്ക് അവസരം കിട്ടത്തില്ല. എല്ലായിടത്തും തൊഴിയും ആട്ടും തുപ്പുമായിരുന്നു. പക്ഷെ അന്ന് ആ ഒരു ഇതിൽ നിന്നൊക്കെ ഇന്ന് ഒരുപാട് മാറി. പക്ഷെ എനിക്ക്, ഞാൻ സീരിയസ്ലി പറഞ്ഞില്ല, പണ്ട് എനിക്ക് പേടിയായിരുന്നു, ഇപ്പോൾ അതൊന്നുമില്ല, അതൊക്കെ മാറി. അത് കുട്ടിക്കാലത്ത് ആരൊക്കെയോ പറഞ്ഞ് പേടിപ്പിച്ച കുറച്ച് ഇതാ ആ ഒരു ഭയം ഉള്ളിലുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് പേഴ്സണൽ അനുഭവത്തിൽ പണ്ട് കന്യാകുമാരിയിലൊക്കെ പോകുമ്പോൾ ഇതുപോലെ പുറകെ നിന്നൊക്കെ വരും, അന്നൊക്കെ എനിക്ക് പേടിയായിരുന്നു, സീരിയസ്ലി ഉള്ള കാര്യം പറയല്ല, പേടിയായിരുന്നു. പിന്നെ അതൊക്കെ ക്രമേണ അങ്ങ് മാറി. അത് ഈ പറഞ്ഞതുപോലെ നമ്മളെ പ്രായം പക്വത വരുന്തോറും ആ ഒരു ഇതൊക്കെ മാറി, അങ്ങനെയല്ല ഇതാണ്, അവരെന്തുകൊണ്ടാണ് അങ്ങനെ ആയത് എന്നൊക്കെ നമുക്കത് വളരെ ക്ലിയർ ആയിട്ടായി. പക്ഷേ ഇന്നും ഒരുപാട് അവസരങ്ങൾ അവർക്ക് കിട്ടിയെങ്കിലും ഒരു വിഭാഗം, അതായത് ട്രാൻസ്ജെൻഡർ എന്ന് പറയുന്ന കുറെ പേര് ട്രാൻസ്ജെൻഡർ ആയിട്ട് നടക്കുന്നവർ വീണ്ടും ക്രൂരതകൾ കാണിക്കുന്നവരൊക്കെ ഉണ്ട്. എല്ലാവരെയും പറയുന്നില്ല, ഒരിക്കലും എല്ലാവരെയും പറയുന്നില്ല. അപ്പോ ഈ ഈ പറയുന്നത് പോലെ ട്രാൻസ്ജെൻഡറിന്റെ വേഷം കെട്ടിയിട്ട്, അതായത് ആൺ ആണുങ്ങൾ പെൺവേഷം കെട്ടിയിട്ടും ചെയ്യാറുണ്ട്. അപ്പോൾ ഇത് ഓട്ടോമാറ്റിക്കലി ആണുങ്ങൾ പെൺവേഷം കെട്ടിയിട്ട് എന്തെങ്കിലും പോക്കൃത്തരം കാണിച്ചു കഴിഞ്ഞാൽ അത് ഓട്ടോമാറ്റിക്കലി ട്രാൻസ്ജെൻഡറിന്റെ തലയിൽ വരും, സ്വാഭാവികമാണ്, അവരുടെ തലയിലേ അത് വരത്തുള്ളൂ. അപ്പോ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊച്ചിയിലാണ് സംഭവം. കൊച്ചിയിലിപ്പോ അതിന്റെ ഒരു ചെറിയൊരു പ്രശ്നവും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഒരു ന്യൂസ് ചാനലിൽ വന്നതാണ്.
ഞാൻ എന്താണ് വിഷയം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഇവിടെ ആ വിഷയം ഒന്ന് വീഡിയോ കൊടുക്കാം. നിങ്ങൾ ഉറപ്പായിട്ട് വീഡിയോ കാണണം മെയിനായിട്ട്. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യണം.
ട്രാൻസ്ജെൻഡർ എന്ന് തോന്നിപ്പിക്കും വിധം വേഷം കെട്ടി ഒരാൾ ഞങ്ങളുടെ മുമ്പിൽ വന്ന് പെടുകയാണ്. ഇയാൾ ചെന്ന് പ്രവർത്തി കണ്ടപ്പോഴാണ് ഞങ്ങൾ പെട്ടെന്ന് ശ്രദ്ധിച്ചത്. ഇയാൾ തൊട്ട് മുമ്പിൽ വന്ന ഒരു പെൺകുട്ടി, ആ പെൺകുട്ടിയുടെ കയ്യിൽ കയറി പിടിക്കുകയാണ്. സ്ത്രീവേഷമാണല്ലോ കെട്ടിയിരിക്കുന്നത്. ധൈര്യമായിട്ട് മറ്റൊരു സ്ത്രീയുടെ അല്ലെങ്കിൽ വേറൊരു പെണ്ണിന്റെ കയ്യിൽ കയറി പിടിക്കാമല്ലോ. ആരും എന്താ, അല്ലെങ്കിൽ ഒരു ആണാണ് ആ പിടിക്കുന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് അവനെ നേരെ ചൊവ്വേ അവിടെ നിന്ന് പോകാൻ വേണ്ടി പറ്റില്ല. കാരണം അവനെ ഇടിച്ച് അവൻ്റെ നാട്ടുകാരെല്ലാം കൂടെ അവൻ്റെ അടപ്പളേക്ക് വിടും. അപ്പോൾ ഈ ആണായിട്ടുള്ളവൻ വേഷം കെട്ടി ഒരു പെങ്കൊച്ചിൻ്റെ കൈ കയറി പിടിക്കുക.
പൈസ കൊടുക്കാൻ പരിപാടി പോകും. ഡൽഹി
ആ പെങ്കൊച്ചിൻ്റെ കയ്യിൽ ചുരുട്ടി പിടിച്ച് അവൾ ഓട്ടോറിക്ഷയ്ക്ക് കൊടുത്ത പൈസയുടെ ബാക്കി അവൾ ചുരുട്ടി പിടിച്ചിട്ട് അത് പിടിച്ച് മേടിക്കാൻ വേണ്ടി തുടങ്ങുക. ഇത് കണ്ടോണ്ട് നാട്ടുകാർ മുഴുവൻ നിൽക്കുക. അപ്പോൾ ട്രാൻസ്ജെൻഡർ അല്ലേ, എന്ത് വേണം ചെയ്യാമല്ലോ. ഈ മനോഭാവമാണ് നാട്ടുകാർക്കുള്ളത്. ഈ ഓട്ടോ ഡ്രൈവർമാരടക്കമുള്ള ആളുകൾ നോക്കി നിൽക്കുകയാണ്. അവരെ കുറ്റം പറയാൻ വേണ്ടി പറ്റില്ല. അവർ നോക്കുമ്പോൾ എന്താ, ട്രാൻസ്ജെൻഡർ ആണ്, ഇന്ന് രാവിലെ മുതൽ ഇവിടെ ഉണ്ട് എന്ന് അവരിൽ ഒരാൾ എന്നോട് പറയുകയാണ്. ഇവൻ ലോകം ഉടായിപ്പാണ്, ഇവൻ എവിടുന്ന് ഒരു സാരിയും പാവാടയൊക്കെ സംഘടിപ്പിച്ചിട്ട് ഇവൻ മീശയൊക്കെ പഠിച്ചു വന്നിട്ട് ഇവൻ ഇറങ്ങിയിരിക്കുക ഒരു വിഗും വെച്ചിട്ട്. ഇത് ഞങ്ങൾ നേരിൽ കാണുകയാണ്. അത് കഴിഞ്ഞൊരു അമ്മയുടെ അടുത്ത് വന്നു, പ്രായമായിട്ടുള്ളൊരു ഒരു സ്ത്രീ
സ്ഥലം ശരിക്കും ട്രിവാൻഡ്രമാണ്.
ആഹാ എന്നിട്ട് പഠിക്കുന്നു.
മോള് കണ്ണൂർ പഠിക്കുന്നു.
അവർ തിരുവനന്തപുരത്തേക്ക് പോവുക. പിന്നീട് ഞാൻ അവരുടെ അടുത്ത് പോയി സംസാരിച്ചു. അപ്പോൾ അവരോട് പറയാം, എൻ്റെ മോനെ ഞാൻ നടന്നപ്പോൾ ഇവൻ നേരെ എന്നെ വട്ടം വന്ന് നിന്നിട്ട് ആ പേഴ്സിനകത്തുള്ള കൂടെ തരാൻ വേണ്ടിയിട്ട് പറഞ്ഞു. ഒന്ന് ഓർത്ത് നോക്കിക്കേ, രാത്രി പത്ത് മണി സമയത്തെ കാര്യം, സൗത്ത് റെയിൽവേ സ്റ്റേഷന് മുമ്പിലത്തെ കാര്യമാണ് പറയുന്നത്. നടു റോഡിൽ വെച്ചിട്ട് ആ പേഴ്സിലുള്ളതൊക്കെ ഇങ്ങോട്ട് തരാൻ. എന്തെങ്കിലും കാരണവശാൽ ഒന്ന് കണ്ണ് തെറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? പേഴ്സും പിടിച്ചു പറിച്ചുകൊണ്ട് ഇവൻ ഓടൂലേ? ഒരുപാട് ദയയും മനുഷ്യത്വവും ഒക്കെ ട്രാൻസ്ജെൻഡേഴ്സിന് ലഭിക്കുന്നുണ്ട് എന്ന് തോന്നുന്നുണ്ടാവാം. ട്രാൻസ്ജെൻഡേഴ്സ് ഒന്നും അല്ലാത്ത കുറേ ആളുകൾ സാരിയും പാവാടയും ഒക്കെ ധരിച്ച് സ്ത്രീകളുടെ വേഷം ധരിച്ച് ഈ വലിയൊരു വിഗ്ഗൊക്കെ വെച്ച് ഇവരിങ്ങനെ ഇറങ്ങിയിരിക്കുകയാണ്.
ഇവന്റെ അലവ് അടിച്ച് കീറുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ട്രാൻസ്ജെൻഡർ എന്ന പേരിൽ ഇവൻ വേഷം കെട്ടി ഇറങ്ങിയിട്ടുള്ളതെന്നാണ് പറയുന്നത്. ഇവന്റെ വിഗും കാര്യങ്ങളൊക്കെ വലിച്ച് പൂച്ചെടുത്ത് എറിഞ്ഞ് മൊത്തം സീനാവുന്നുണ്ട്. ഞാൻ ആ വീഡിയോ ഒക്കെ ഇവിടെ കൊടുക്കാം. അപ്പോൾ ഈ ഈ പറയുന്നത് പോലെ ഇവന്മാർ ഇതുപോലെ ഓരോരുത്തരും പെൺവേഷം കെട്ടി ഇതുപോലെ ഓരോ ഇല്ലായ്മത്തനങ്ങൾ കാണിച്ചു കൂട്ടുമ്പോൾ ഓട്ടോമാറ്റിക്കലി അത് ട്രാൻസ്ജെൻഡറിന്റെ തലയിൽ പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആൾക്കാർക്ക് വീണ്ടും ഈ ട്രാൻസ്ജെൻഡർ എന്ന് പറയുമ്പോൾ ഈ ഒരു ക്വാളിറ്റിയിലേ കാണത്തുള്ളൂ, ഉറപ്പാണ്. ഈ ഒരു ക്വാളിറ്റിയിൽ മാത്രമേ ഈ ട്രാൻസ്ജെൻഡർ എന്ന് പറയുന്ന വിഭാഗം ആൾക്കാരെ ഈ ജനങ്ങൾ കാണത്തുള്ളൂ. മനസ്സിലായോ? ഈ ബാക്കിയുള്ള ആൾക്കാരെല്ലാവരും അങ്ങനെ കാണത്തുള്ളൂ. കാരണം ട്രാൻസ്ജെൻഡറോ അവരങ്ങനെയാണ്, അവരിങ്ങനെയാണ് കണ്ടോ, അവർ ചെയ്യുന്നത് കണ്ടോ, അവർ ഇത്രയും മോശമായ രീതിയിലൊക്കെയാണ് പെരുമാറ്റം കാര്യങ്ങൾ, ഇവരെയൊന്നും നമ്മൾ അടുപ്പിക്കാൻ പാടില്ല എന്നുള്ളൊരു മെന്റാലിറ്റി വീണ്ടും മനുഷ്യരുടെ ബാക്കിയുള്ള ആൾക്കാരുടെ മനസ്സിൽ ഇഞ്ചക്ട് ചെയ്ത് വെക്കും. ഇവരും മനുഷ്യരാണ് എന്നുള്ളൊരു മെന്റാലിറ്റി നമുക്ക് വേണം. പക്ഷെ ഇതുപോലെ ഓരോ നാറികൾ വന്ന് കോപ്രായങ്ങൾ കാണിക്കുമ്പോഴാണ് അവർക്കും കൂടി അത് നെഗറ്റീവായിട്ട് ബാധിക്കുന്നത്. എന്തായാലും ഇതേ തുടർന്ന് ബാക്കി കാണാം. ഇവനെ വലിച്ചീറി ജവരി ഒട്ടിക്കേണ്ട പരുവം കഴിഞ്ഞു.
രാത്രിയിലുള്ള ഇവരുടെ ജോലി എന്ന് പറഞ്ഞാൽ ഇവർ ചെയ്യാത്ത പ്രവൃത്തികളില്ല. എന്തൊക്കെ ക്രൈമാണ് ഇവർക്ക് ചെയ്യാൻ പറ്റുക അതെല്ലാം ഇവർ ചെയ്യുകയാണ്. നടു റോഡിൽ ഇവരെന്തൊക്കെ വിക്രികളാണ് ചെയ്യുന്നുള്ളത് നേരിൽ കണ്ടതുകൊണ്ടാണ് പറയുന്നത്. ഞാൻ ഇവൻ്റെ അടുത്ത് വേറൊരു രീതിയിൽ മെല്ലെ സംസാരിച്ചു തുടങ്ങി. സംസാരിച്ചു തുടങ്ങിയപ്പോഴത്തേക്ക് ഇവനോടനെ ഞാൻ യഥാർത്ഥ ട്രാൻസ്ജെൻഡറാണ്, ഞാൻ കാണിച്ചു തരട്ടെ നമ്മുടെ സാരി പാവാടയ്ക്ക് ഇങ്ങോട്ട് പൊക്കുക. കുറച്ച് കഴിഞ്ഞാൽ നടന്ന സംഭവങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ഞെട്ടിക്കുന്ന സംഭവങ്ങളാണ്. മലയാളിയാ? എവിടെ സ്ഥലം?
വീട് തൃശ്ശൂർ തൃശ്ശൂർ
ആ തൃശ്ശൂരാ. എന്താ പേരെന്താ?
പ്രീതി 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 നായർ.
പ്രീതി. നല്ല ആ ഇവിടെ എറണാകുളത്ത് കുറേ ആളായാ?
ആ.
ആ
ട്രെയിനിൽ ട്രെയിൻ ചെയ്യും, സെക്ഷൻ ചെയ്യും, ആ ചെയ്യും.
ആ സെക്സ് വർക്ക് ചെയ്യും.
പിന്നെ പബ്ലിക്കിൽ ചെയ്യും.
ആ
ആരും നോക്കാറില്ല. I am body, I am body.
ആരും മൈൻഡ് നോക്കൂ ചെയ്യൂല. ഞാനും ശ്രദ്ധിച്ചു, ആരും മൈൻഡ് ചെയ്യുന്നില്ല. നേരെ പോയി അടിക്കുന്നു, വിളിക്കുന്നു, അല്ലേ? ആമക്കാരെ പിടിക്കാനല്ലേ?
വെള്ളം വെള്ളം അടിക്കും.
വെള്ളം അടിക്കോ? ആണോ? ഇപ്പൊ അടിച്ചിട്ടുണ്ടോ?
ആയില്ലേ?
ഏ ബീറോ ആണോ?
ബിയർ
ഇപ്പൊ അടിച്ചിട്ടുണ്ടോ? നല്ല ഫിറ്റാണോ?
വെജിറ്റോ?
ആ ഈ ചെറുപ്പക്കാർ പിള്ളേരെയൊക്കെ പിടിച്ചു നിർത്തി പൈസ ചോദിച്ചു കഴിഞ്ഞാൽ അവരൊക്കെ തരുന്നുണ്ടല്ലോ. ബലമായിട്ട് പിടിച്ചു നിർത്തിയിട്ട് ചോദിച്ചു കഴിഞ്ഞാലേ.
ആ അറിയാലോ.
ഓ, നിങ്ങൾ പരിചയമുള്ളവരാ?
ആ ആലുവ, തിരുവനന്തപുരം, കൊല്ലം, കൊച്ചി, കോഴിക്കോട് എല്ലാ.
സൂപ്പർ. ഉം എന്തന്തോടെയാണ് എല്ലാം അംഗീകരിച്ചു പറയുന്നത്. സത്യം, ഇത് സീരിയസ്ലി ഇത് ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിയിലുള്ള ആൾക്കാർ തന്നെ ഇത് മെയിൻ ഒരു ഇഷ്യൂ ആയിട്ട് അവരെടുക്കുക, ഇതെന്താണെന്ന് കറക്റ്റായിട്ട് അന്വേഷിക്കുക, ഇവൻ ഏതാണ്, ഇത് ഇവൻ ട്രാൻസ്ജെൻഡർ ആണോ അല്ലേ എന്നെല്ലാം നമ്മൾ അന്വേഷിച്ചിട്ട് അത് നിയമപരമായി മാക്സിമം നീങ്ങുക. കാരണം ഇത് നിങ്ങളുടെ കമ്മ്യൂണിറ്റിയാണ് ബാധിക്കുന്നത്, മനസ്സിലായോ? കാരണം ഇതുപോലെ ഓരോരുത്തന്മാർ വേഷം കെട്ടി ഇറങ്ങി നാളെ ഇതുപോലെ ഓരോ പോക്കൃത്തനങ്ങൾ റോഡിൽ കാണിച്ച് മറ്റുള്ള ജനങ്ങളെ ഭീഷണിപ്പെടുത്തി ഒക്കെ ഓരോ പരിപാടി ചെയ്യുമ്പോൾ നിങ്ങളെ കമ്മ്യൂണിറ്റിയാണ് ഓട്ടോമാറ്റിക്കലി അത് ബാധിക്കുന്നത്. അപ്പൊ വീണ്ടും ജനങ്ങൾക്ക് നിങ്ങൾ ട്രാൻസ്ജെൻഡർ എന്ന് പറയുമ്പോൾ പേടിയാകും, മനസ്സിലായ? ട്രാൻസ്ജെൻഡർ എന്ന് പറയുമ്പോൾ പേടിയാകും, അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലോട്ട് പോകും. പക്ഷെ ഇവിടെ സംഭവിച്ചത് ഒരു വേറൊരു ലെവലിൽ കാര്യങ്ങൾ മുന്നോട്ട് പോയി. അതായത് മറ്റൊരു ട്രാൻസ്ജെൻഡർ വരുന്നുണ്ട്, വന്ന് ഇവനെ തൂക്കുന്നുണ്ട്, ഇവന്റെ വിഗൊക്കെ വലിച്ചു ഊരിയെടുത്ത് എറിയുന്നുണ്ട്, ഇവൻ വേഷം കെട്ടി വന്നാണെന്നും പോലീസ് ഇടപെടുകയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ പോലീസ് നൈസായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അവന്മാരെന്ത് ചെയ്യാൻ, അവന്മാരെ കുറ്റം പറയാനും പറ്റത്തില്ല.
എന്റെ പേരെന്താ? എന്റെ പേരെന്താ? ഏഹ് ഇതൊരു ആണാണ്, താടി മീശയുടെ മലയാളിയാണല്ലോ ഇത്. ഇതിന്റെ പേരെന്താ? ദൈവമാണ് പറഞ്ഞത്. മെന്റൽ പറഞ്ഞത് പേര്. അതല്ല, അതല്ല, മെന്റൽ കോളിൽ വന്നിട്ടുണ്ട്.
എന്തൊക്കെ മുടി പിടിച്ചാ?
ആ ഒരു പെൺകുട്ടിന്റെ മുടിയൊക്കെ പിടിച്ച് അവരെ വീട്ടിൽ ജോലി സ്ഥലത്ത് ആൾക്കാരൊക്കെ വന്നു ഉണ്ടായിട്ടുണ്ട് കിട്ടിയവര്.
ആ ഞാൻ താടി മീശ ഉള്ളത്.
എല്ലാവരും ആദ്യം പിള്ളേരല്ലേ? സിക്കോ മെസ്സില്ലേ? സിക്കോ മെസ്സില്ലേ? സിക്കോ മെസ്സില്ലേ?
കേട്ടിട്ടില്ല കഥ.
അമ്മ അമ്മ അമ്മ
വളരെ ഭംഗിയായിട്ട് സ്ലൈഡൊക്കെ കുത്തി നല്ല മനോഹരമായിട്ടൊരു ലുക്കിൽ ഒരു ട്രാൻസ്ജെൻഡർ എന്ന് തോന്നിപ്പിക്കുന്ന ഒരു സ്ത്രീ വന്നിറങ്ങി. ട്രാൻസ്ജെൻഡർ ആണോ എന്നറിയില്ലായിരിക്കാം. നേരെ വന്നിറങ്ങുന്നു, സ്കൂട്ടറിൽ നിന്നിറങ്ങി ഈ സ്ത്രീവേഷം കെട്ടിയവനെ പിടിച്ചോണ്ട് നിർത്തുക. പിടിച്ചു നിർത്തി അവന്റെ തലയിൽ വിഗ് വലിച്ചു പറിച്ചെടുക്കുന്നു. ശേഷം അവനെ ഇടിക്കാൻ തുടങ്ങുന്നു. അവനെ ഭയങ്കര അത് നടു റോഡിലാണ് നടക്കുന്നത്. സൗത്ത് റെയിൽവേ സ്റ്റേഷന്റെ മെട്രോ പില്ലറിന് തൊട്ടടുത്താണ് നടക്കുന്നത്. തൊട്ട് പിന്നാലെ ഫ്ലൈങ് സ്ക്വാഡ് എത്തുന്നു. പോലീസുകാർ രണ്ടുപേരും ഇറങ്ങി നിൽക്കുകയാണ്. അവർ ഒന്നും ചെയ്യാൻ വേണ്ടി സാധിക്കുന്നില്ല. നടു റോഡിൽ വെച്ചിട്ട് ട്രാൻസ്ജെൻഡർ എന്ന് സ്വയം വിശേഷിപ്പിച്ച ഇയാളുടെ വിഗ് വലിച്ചു പറിച്ചതിന് ശേഷം ഈ വന്നയാൾ അവിടെ ഒരുപാട് ഷോയാണ് കാണിക്കുന്നത്. അത് ട്രാൻസ്ജെൻഡർ ആണോ എന്നുള്ളത് അറിയില്ല. ട്രാൻസ്ജെൻഡർ ആണെങ്കിലും അല്ലെങ്കിൽ നടു റോഡിൽ ഗുണ്ടായിസം കാണിക്കുന്നത് ഇവർക്കാരാണ് അവകാശം കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതിനുശേഷം ഇതെല്ലാം കഴിഞ്ഞിട്ട് പോകാൻ സമയം കഴിഞ്ഞപ്പോഴത്തേക്കും എന്റെ മുഖത്ത് നോക്കിയ ഡയലോഗ് ഈ വിഷ്വൽ നിങ്ങൾ ഷൂട്ട് ചെയ്യാൻ എനിക്ക് മനസ്സിലായി. പുറത്ത് വിട്ടാൽ വിവരം അറിയും. എന്നെ തീർത്തോളൂ. കൂടാതെ വന്ന പോലീസുകാർ പറഞ്ഞു ഈ വിഷ്വൽ നിങ്ങൾ പുറത്ത് വിടണ്ട, വിട്ട് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് ഇത് നിങ്ങൾക്ക് വലിയ വിഷയമാകുമെന്ന്.
ഇത് ആൾമാരൊക്കെ സാറേ, ഇത് അത് തന്നെ പ്രശ്നമേ ഇല്ല. ഞങ്ങളെ ഞങ്ങളെ ഞങ്ങൾ ടെസ്റ്റ് കൊണ്ട് കൊടുക്കാം, ഞങ്ങൾ ടെസ്റ്റ് കൊണ്ട് കൊടുക്കാം.
ഇത് വിൽക്കാണ്, ഇത് വിൽക്കാണ്.
എടി വിൽക്കല്ലേ ഞാനേ
എന്റെ സൈക്കോ സൈക്കോ.
ആ.
പോലീസുകാർ സത്യം പറഞ്ഞാൽ വെറും നിസ്സഹായ അവസ്ഥയിൽ നിൽക്കുകയാണ് കേട്ടോ. വേറൊരു ട്രാൻസ്ജെൻഡർ എന്ന് പറഞ്ഞിട്ട് അടുത്ത ഒരാൾ വരുന്നുണ്ട്, എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്. പോലീസ് മൊത്തം നിസ്സഹായ അവസ്ഥയിലേക്കാണ്. കാരണം അവർക്കറിയാം തൊട്ടാ വള്ളിയാ, വള്ളി കേസാ. എന്തായാലും ഇതുപോലെയുള്ള ഓരോരുത്തർ പെരുമാറ്റവും കാര്യങ്ങളൊക്കെയാണ് നിങ്ങളുടെ കമ്മ്യൂണിറ്റിയെ കൂടി ബാധിക്കുന്നത്. ഇപ്പൊ തന്നെ ബിഗ് ബോസ് ഇതുപോലത്തെ പ്ലാറ്റ്ഫോമിലും ജോലികളിലും ഒക്കെ നിങ്ങൾക്ക് അവസരങ്ങളുള്ളതാണ്. അപ്പോൾ അത് അതിന്റെ ഒരു വാല്യൂവിൽ മാന്യതയോടെ പെരുമാറാൻ ശ്രമിക്കുക. പിന്നെ ഇത് ഈ വന്നതും നിന്നതൊക്കെ ട്രാൻസ്ജെൻഡർ ആണോ എന്ന് അന്വേഷിച്ച് അത് ഉറപ്പുവരുത്തുക. മനസ്സിലായോ? കാരണം നിങ്ങളുടെ കമ്മ്യൂണിറ്റിയാണ് അത് ബാഡായിട്ട് ബാധിക്കുന്നത്. ഇതൊക്കെ പിന്നെ എന്തുപാടേ ഇങ്ങനെയൊക്കെ കാണുമ്പോൾ ജനങ്ങൾ ഇതിനെ എന്ത് വിചാരിക്കും? ഉം അവസ്ഥ അവസ്ഥ സത്യം സീരിയസ് അവസ്ഥയാണ് പോലീസുകാരുടെ അവസ്ഥ. അതാണ് എനിക്ക് മെയിനായിട്ട് പറയാനുള്ളത്. പക്ഷേ ഇത് നിങ്ങളുടെ കമ്മ്യൂണിറ്റിയെ ബാധിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ക്ലിയർ കട്ടായിട്ട് കാര്യം പറയുന്നത്. ദയവ് ചെയ്ത് ഇതൊക്കെ ഒന്ന് അന്വേഷിച്ച് അത് നിങ്ങളൊന്ന് ക്ലിയർ ചെയ്യണം. അത് നിങ്ങൾക്ക് നിങ്ങളുടേതായ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, സംഘടനകളും കാര്യങ്ങളൊക്കെ. ഇതൊക്കെയാണ് എന്തായാലും കാണിക്കുന്ന പോക്കൃതനങ്ങളൊക്കെ കാണുമ്പോൾ ഞാൻ ഒന്നും പറയണില്ല. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമന്റ്. പുതിയ വീഡിയോ ഇട്ടാണ്. ബൈ.